ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ നമ്മളിന്ന് കോഴിക്കോട് പോവാണ്. നമ്മളെന്ന് പറയുമ്പോൾ ജാഷ്ക വരുന്നില്ല, ഞാനും ലല്ലൂസും എൻ്റെ കസിനുമാണ് പോകുന്നത്. ഞങ്ങളിതാ രാവിലെ തന്നെ മാറ്റി ഒരുങ്ങിയിട്ട് ഇറങ്ങുകയാണ്. ഞാനും ജാഷ്കൊക്കെ ഒന്നിച്ചാണ് പോകുന്നത്. നമ്മളിതാ മുട്ടിൽ വന്ന് നിൽക്കുന്നുണ്ട്. അവൾ ഇവിടുന്ന് ബസ് കയറിയിട്ടുണ്ട്. K S R T C ബസ്സിലാണ് കേട്ടോ പോകുന്നത്. അങ്ങനെ ദാ ബസ്സിൽ കയറി അഞ്ചോടെ കണ്ടിട്ടുണ്ട്. ബാക്കിലിതാ ജാഷ്കയുണ്ട് കേട്ടോ. ഞങ്ങളത് പറഞ്ഞ് ചിരിക്കുകയാണ്. ഞങ്ങളിതാ ഫ്രണ്ട് തന്നെയായിരുന്നു. ജാഷ്ക ബാക്കിൽ എവിടെയോ ആണ്, കണ്ടിരുന്നില്ല. പക്ഷേ വീഡിയോ എടുക്കുന്ന സമയത്ത് ജാഷ്ക കറക്റ്റ് നമ്മളെ ബാക്കിൽ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ജാഷ്ക കൽപ്പറ്റ ഇറങ്ങി നമ്മൾ ചുരം എത്തിയിട്ടുണ്ട്. നല്ല കോടയാട്ടോ. നമ്മൾ ഇറങ്ങിയതൊരു പത്ത് മണിയൊക്കെ കഴിഞ്ഞിരുന്നു. അങ്ങനെ നമ്മൾ നമ്മളെ സ്ഥലത്തെത്തി. ജിനുവിനെ കണ്ടു. ദാ നമ്മൾ അങ്ങോട്ടേക്ക് പോവുകയാണ്. അതായത് ഓളെ ഹോസ്റ്റലിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇതൊരു ഇടവഴി കൂടിയാട്ടോ പോകുന്നത്, ഇതല്ല മെയിൻ റോഡ്. അപ്പോൾ ദാ അങ്ങനെ ഞങ്ങൾ കണ്ട സന്തോഷത്തിൽ ഞങ്ങളെല്ലാവരും വർത്താനൊക്കെ പറഞ്ഞ് പോവാണ്. പിന്നെ അത് അഞ്ചു വീട്ടിൽ നിന്ന് ഭക്ഷണം കൊണ്ടുവന്നിരുന്നു. ബിരിയാണിയായിരുന്നു കൊണ്ടുവന്നിരുന്നത്. അങ്ങനെ ഞങ്ങൾ ബിരിയാണിയൊക്കെ കഴിക്കുകയാണ് കേട്ടോ. ഉച്ചയായിരുന്നു നമ്മളവിടെ എത്തിയപ്പം തന്നെ. അതുകൊണ്ട് തന്നെ നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ പൊതിയൊക്കെ തുറക്കുകയാണ്. നല്ല അടിപൊളി സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ദാ അടിപൊളി ബിരിയാണിയൊക്കെ കഴിച്ചു, വയറൊക്കെ നിറഞ്ഞു. അതൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്തു. പിന്നെ നമ്മൾ വൈകുന്നേരമായപ്പോൾ ഇവർ സ്ഥിരമായിട്ട് ചായ കുടിക്കാൻ പോകുന്ന ഒരു താത്താൻ്റെ കട ഉണ്ട്, ഭയങ്കര ഫേമസ് ആയ കടയാണ്. അപ്പോൾ നമ്മൾ അവിടെ പോയിട്ട് ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. നല്ല അടിപൊളി ചായയും കടികളൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോകുന്നത് മുട്ടായി തെരുവിലേക്കാണ്. ഇവിടെ അത്യാവശ്യം നല്ലൊരു തിരക്കുണ്ടായിരുന്നു. ഈ തിരക്കിൻ്റെ ഇടയിൽ കൂടെ പോകാൻ നല്ലൊരു രസം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ അവിടുന്ന് ഒരു ഫേമസ് ആയ ദാ ജ്യൂസ് ഷോപ്പ് കയറിയിട്ട് ജ്യൂസൊക്കെ ഓർഡർ ചെയ്തു. മൂന്നാളും മൂന്ന് ഫ്ലേവറിലുള്ള ജ്യൂസായിരുന്നു ഓർഡർ ചെയ്തിരുന്നത്. നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. ഇവിടുത്തെ പ്രത്യേകത ഹാഫും ഫുള്ളും കിട്ടും. നമ്മൾ ഹാഫായിരുന്നു കുടിച്ചിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞ ഉടനെ ഞങ്ങൾ കോഴിക്കോട് അലുവ കിട്ടുന്ന ഷോപ്പിൽ കയറി. ഇവിടെ പലതരം വെറൈറ്റീസ് അലുവ ഉണ്ട്, നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ. ഞങ്ങൾ ട്രൈ ചെയ്തതിന് ശേഷമാണ് നമ്മൾ എടുത്തത്. ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ഈ ഒരു നേരമായി, നല്ല രസമുണ്ടായിരുന്നു കാണാൻ. അടുത്ത ദിവസം നമ്മൾ നേരെ മാറ്റി ഒരുങ്ങി പോകുന്നത് ചിഞ്ചുനെ കാണാനാണ്. ഓള് എടവണ്ണ എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ ഓളെ കോളേജ്. അങ്ങനെ ഞങ്ങളിതാ കോഴിക്കോട് ടൗൺ സ്റ്റാൻഡിലെത്തി. ഇവിടുന്ന് നമുക്ക് എടവണ്ണ ബസ് കയറണം. മലപ്പുറം ജില്ലയിലാണ് കേട്ടോ. ചിഞ്ചുവിന് ഒരു ഐഡിയയും ഇല്ല നമ്മൾ അവളുടെ അടുത്തേക്ക് ചെല്ലുന്നത്. ജിനുവിനെ കണ്ടിട്ട് ഞങ്ങൾ ഇന്ന് തിരിച്ചു പോവാണ്, ബസ്സൊക്കെ കയറി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഓക്കൊരു പ്രതീക്ഷയുമില്ല നമ്മൾ പോകുന്നുള്ളത്. അങ്ങനെ നമുക്ക് പോവേണ്ട ബസ്സൊക്കെ ഞങ്ങൾ കണ്ടുപിടിച്ചു. ഞങ്ങളിതാ കയറി ഇരുന്നിട്ടുണ്ട്. ലല്ലു പിന്നെ കരയാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഓനക്കൊരു ലേസൊക്കെ വാങ്ങിക്കൊടുത്തു. ബസ് എടുക്കാൻ എന്തായാലും കുറച്ച് സമയമാവും. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് കുറച്ച് നേരം യാത്ര ചെയ്യാനുള്ളത് കൊണ്ട് അഞ്ചും ജിനുവും കൂടെ കഴിക്കാനും പിന്നെ എന്തെങ്കിലും കുടിക്കാൻ സ്പ്രൈറ്റോ അങ്ങനെ എന്തെങ്കിലും വാങ്ങിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് പോയി. അപ്പോൾ ഞാനും ലല്ലൂസും മാത്രമാണ് ഇരിക്കുന്നത്. ബസ്സിൽ ആളുകളൊക്കെ കയറി വരുന്നേ ഉള്ളൂ. അങ്ങനെ ദാ അതൊക്കെ വാങ്ങിയിട്ട് അവരും എത്തിയിട്ടുണ്ട്. ഞങ്ങൾ മൂന്നാളും ഫ്രണ്ട് തന്നെയാണ് ഇരിക്കുന്നത്. മൂന്നാൾക്കും ഒന്നിച്ചിരിക്കാനുള്ള സീറ്റും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ദാ ഞങ്ങൾ വർത്താനൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരിക്കുകയായിരുന്നു. നമ്മളവിടെ എത്തിയപ്പം തന്നെ ഉച്ചയൊക്കെയായി. അങ്ങനെ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഒരു ഹോട്ടലിൽ കയറി. അവിടുന്ന് നമ്മൾ മൂന്ന് ചോറായിരുന്നു വാങ്ങിയിരുന്നത്. ചോറൊക്കെ കഴിച്ചു. നമ്മൾ അവിടുന്ന് എടവണ്ണ എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്ന് ഒരു ഓട്ടോ കയറി. അവിടുന്ന് കുറച്ച് ഉള്ളിലേക്കാണ് കോളേജ് ഉള്ളത്. അങ്ങനെ ദാ നമ്മൾ ജാമിയ നദ്വിയ ട്രെയിനിങ് കോളേജിൽ എത്തിയിട്ടുണ്ട്. ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള ലേഡീസ് ഹോസ്റ്റലിലാണ് ചിഞ്ചു താമസിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഭയങ്കര എളുപ്പമായിരുന്നു ഹോസ്റ്റൽ കണ്ടുപിടിക്കാനൊക്കെ. അങ്ങനെ ഞങ്ങൾ ഹോസ്റ്റലിൽ കയറി താഴെയുള്ള താത്തനോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ചിഞ്ചുനെ വിളിച്ചു നോക്കിയപ്പോൾ അവൾ കോളേജിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ മൂന്നാളും അവിടെ ഒളിച്ചിരുന്നു അവൾ കാണാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇവിടുന്ന് അവൾ വരുന്നത് കറക്റ്റ് നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ ദാ ചിഞ്ചു വരുന്നുണ്ട്. ഓളോളെ ഫ്രണ്ട്സൊക്കെ ഉണ്ട്. ദാ ഫർദയൊക്കെ ഇട്ടിട്ട് മൂന്നാൾ വരുന്നത് കണ്ടില്ലേ, അതിലൊരാൾ ഓളാണ് കേട്ടോ.
നമ്മൾ ചിഞ്ചുവിനെ വെയിറ്റ് ചെയ്യാണ് കേട്ടോ. സർപ്രൈസ് ചെയ്യാൻ, സർപ്രൈസ്.
എന്തായാലും നമ്മൾ പ്രതീക്ഷിച്ച പോലെ ഓള് ഞെട്ടിയിട്ടുണ്ട്. ഓളൊരിക്കലും വിചാരിക്കുന്നില്ല ഞങ്ങളിവിടെ വരുമെന്ന്. അങ്ങനെ ദാ ഓള് നമ്മളെ റൂമിലേക്ക് കൊണ്ടുപോവാണ്. ഇതാണ് അവളുടെ റൂം. തൊട്ടപ്പുറത്തുള്ള സീനിയേഴ്സിൻ്റെ റൂമാണ്. കുറച്ച് നേരം നമ്മൾ ഒന്നിച്ചിരുന്നു. പിന്നെ നമ്മൾ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. ഇനി നമ്മൾ തിരിച്ചു പോവുകയാണ്. ഒരുപാട് ലേറ്റായി നമ്മൾ എത്താൻ താമസിക്കും. ഇത് നമ്മുടെ ജിനുവിൻ്റെ ഹോസ്റ്റലിലുള്ള വാർഡനാണ്. നല്ലൊരു താത്തയാണ്. നമ്മളോട് ഭയങ്കര കാര്യമായിരുന്നു. നമുക്ക് നല്ല നല്ല ഭക്ഷണമൊക്കെ ഉണ്ടാക്കി തന്നു. കോഴിക്കോട് വന്നിട്ടുള്ള വിശേഷങ്ങൾ ഇതൊക്കെയായിരുന്നു. അപ്പോൾ എല്ലാവരും ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും മറക്കണ്ട. Thank you for watching.